ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? ഇന്നൊരു നല്ല സൺ‌ഡേ ആണല്ലോ അല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യണമെന്ന് വിചാരിച്ചപ്പോഴാണ് നമ്മളത് നമ്മുടെ കണ്ണിൽ ഈ സാധനം പെട്ടത്. അപ്പോൾ അതെടുത്ത് വെട്ടി എന്നാൽ ശരിയാക്കിയേക്കാം എന്ന് വിചാരിച്ചിരുന്നപ്പോൾ ചേട്ടാ പറഞ്ഞു കത്തി എടുത്തിട്ട് വാടി നമുക്ക് ചെയ്തേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ കത്തി എടുത്തുകൊണ്ട് വന്നു. ചേട്ടായി മതിലിൽ കയറി നമ്മുടെ ചക്കക്കുട്ടനെ താഴെ ഇട്ടിരിക്കുകയാണ്. കണ്ടോ നമ്മുടെ ചക്കക്കൂട്ടൻ കിടക്കുന്നത് കണ്ടോ? അപ്പം നമ്മുടെ ചക്ക ഇനി വെട്ടുക എന്ന എന്ന ലക്ഷ്യത്തോടു കൂടി സന്ധി ചേച്ചി കോടാലിയൊക്കെ ആയിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചക്ക വെട്ടി തകർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ വെട്ടിന് മുറിയുമോ എന്നുള്ള സംശയത്തിലൊക്കെ ഞങ്ങൾ നിൽക്കുകയാണ്. പക്ഷേ ഒറ്റ വെട്ടിന് തന്നെ രണ്ട് പീസായി നമ്മുടെ ചക്ക. പക്ഷെ നമ്മുടെ പ്രതീക്ഷകളെല്ലാം മാറിപ്പോയി. കാരണം ചക്ക നല്ല രീതിയിൽ പഴുത്തതായിരുന്നു, നല്ല പുളിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് വേവിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചക്ക നാലായിട്ട് എടുത്തിട്ട് നമ്മളെടുത്തു. അതുപോലെ തന്നെ അപ്പുറത്ത് ജയ ചേച്ചിയും ചക്കര ചേച്ചിക്കൊക്കെ നമ്മൾ കൊടുത്തു. ഇത് ചക്ക എടുത്തപ്പോൾ തന്നെ കണ്ട ചക്കയ്ക്ക് ചുറ്റും ഈച്ച പറ്റിയെന്ന് പറയണ പോലെ തന്നെ ഓരോരുത്തരും വന്ന് പറ്റാൻ തുടങ്ങി കേട്ടോ. കാരണം നമ്മളത് വെട്ടുന്നതിന് മുമ്പ് തന്നെ ഓരോരുത്തരും അകത്താക്കി തുടങ്ങി. ചക്ക എന്ന് കേട്ട് കഴിഞ്ഞാൽ അവിടെ കമന്ന് വീഴുന്ന ആളാണ് കേട്ടോ ഈ ടാറ്റ തരുന്നത്, നമ്മുടെ ആമിക്കുട്ടൻ. അതിനെ ഞാൻ അതിൻ്റെ ചക്കയുടെ അരക്കെടുക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും ചക്ക അകത്താക്കി. അപ്പം ഒരു വിധത്തിൽ പേപ്പർ കൊണ്ട് ഞാൻ ചക്കയുടെ അരക്ക് മുഴുവൻ എടുത്തു. വെള്ളവും അരക്കും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ എടുക്കാൻ സാധിച്ചു.
അപ്പോൾ നമുക്കിന്ന് ചക്ക വേവിക്കാൻ ഒക്കുകയില്ല, അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ വീഡിയോ മാത്രമേ ഇടുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.